Hi friends, welcome back to my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു അച്ചാറാണ്, കറിനാരങ്ങ അച്ചാർ. ഇതിനെ കറിനാരങ്ങയെന്നും അതുപോലെ വടുകപ്പുളിയെന്നും പറയും. നമ്മൾ സദ്യകൾക്കൊക്കെ മെയിനായിട്ട് വിളമ്പുന്ന ഒരു അച്ചാറാണിത്. അപ്പോൾ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അച്ചാറിന് വേണ്ടി ഞാനിവിടെ നന്നായി പഴുത്ത ഒരു കറിനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊരു നാനൂറ് ഗ്രാമുണ്ട്. അച്ചാറിന് നിങ്ങൾ നാരങ്ങ എടുക്കുമ്പോൾ നന്നായി പഴുത്ത നാരങ്ങ എടുക്കാൻ ശ്രദ്ധിക്കണം. ഈ നാരങ്ങ ഞാൻ നന്നായി കഴുകി തുടച്ചു വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ നാരങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയണം. നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം തൊലിയെത്താം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പുറന്തൊലി ഒന്ന് ചെത്തിക്കളയണം. കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പുറത്തെ ഈ മഞ്ഞത്തൊലി മാത്രമാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കണ്ടോ, ഇതിൻ്റെ പുറന്തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുഴുവനായിട്ട് കളഞ്ഞിട്ടില്ല, ചെറുതായിട്ട് മാത്രം പുറത്തെ തൊലി ഒന്ന് കളഞ്ഞെടുത്തിട്ടേ ഉള്ളൂ. ഈ ഒരു വെള്ള പാർട്ട് അതുപോലെ തന്നെ ഉണ്ട്. ഇനി നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്യാം. അപ്പം നല്ലത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തു. ഇതിന് കുറേ കുരുവുണ്ട്, ഈ കുരുവൊക്കെ കളയണം. അത് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ കുരുവൊക്കെ കളയാം. ഇതിന് ചെറുതായിട്ട് വീണ്ടും ഒന്ന് കട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. നിങ്ങൾക്ക് എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ച് കട്ട് ചെയ്യണം. ചിലവർക്ക് കൈ വെച്ചരിഞ്ഞെടുക്കാനായിരിക്കും എളുപ്പം, അങ്ങനെയുള്ളവർ കൈ വെച്ചരിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ ഇത് ഓരോ അല്ലി അല്ലിയായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്ത പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ആദ്യം ഈ കുരുവൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ കുരു എടുക്കണ്ട, കാരണം കഴിക്കും. അപ്പം തന്നെ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇനി നമുക്ക് ഓരോ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ സെൻറ്റർ പാർട്ട് വരുമ്പം ഇതങ്ങ് കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇതുപോലെ അപ്പോൾ ഇതെല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഇടാം.
കട്ട് ചെയ്ത നാരങ്ങ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിനെ നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഉപ്പും കൂടി ഇട്ടതൊന്ന് ഇളക്കിയെടുത്തു. ഇതിനെ നമുക്കൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി. ഇനി നമുക്കതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറുകൾക്ക് എപ്പോഴും നല്ലെണ്ണയാണ് നല്ലത്. ഓയിലൊന്ന് ചൂടായി. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലി രണ്ടായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കാൻ നേരത്തെ എപ്പോഴും ഫ്ലെയിം കുറച്ചിടണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് table spoon Kashmiri chilli powder. നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. അച്ചാറിലേക്ക് ഞാനിവിടെ ലാസ്റ്റാണ് കായപ്പൊടി ഉലുവാപ്പൊടിയൊക്കെ ചേർക്കുന്നത്. പൊടികൾ കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പം പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വിനാഗിരിയൊക്കെ ചേർത്ത് അച്ചാറുണ്ടാക്കിയാൽ കുറച്ച് നാൾ അച്ചാറുകൾ കേടുകൂടാതിരിക്കും. ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നാരങ്ങ അച്ചാറല്ലേ, അപ്പം അതിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇട്ട് കൊടുത്തത്. പഞ്ചസാര ചേർത്തെന്ന് വെച്ച് അച്ചാറിന് മധുരമൊന്നും വരത്തില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഏറ്റവും ലാസ്റ്റാണ് ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ചേർക്കേണ്ടത്. ഉപ്പൊക്കെ നോക്കണം, ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. കുറച്ച് ഉപ്പൂടെ വേണം. അപ്പം കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തു.
അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബൗളിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഈ ബൗൾ നന്നായി തുടച്ചെടുത്തതിന് ശേഷമാണ് അതിലേക്ക് മാറ്റിയിരിക്കുന്നത്. കാരണം വെള്ളമയം ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടായി പോകും. ഇനി ഈ അച്ചാറിൻ്റെ ചൂട് പോയതിന് ശേഷം വേറൊരു ബോട്ടിലിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ച് നാൾ അച്ചാർ കേട് കൂടാതെ ഇരിക്കും. സദ്യകൾക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു അച്ചാറാണ് കറിനാരങ്ങ അച്ചാർ. അപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും, അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.